നമസ്കാരം. ഒരു കാർ ബൈയിങ് പ്രോസസ്സിൽ പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് നമ്മൾ കൊടുക്കുന്ന വാഹനത്തിൻ്റെ വില എന്താണ്. വില എന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന വാഹനം ഒരു മാനുഫാക്ചർ ആ ഒരു വാഹനം ഉണ്ടാക്കിയിട്ട് അവരുടെ ലാഭം ചേർത്ത് മാർക്കറ്റിലേക്ക് വരുമ്പോൾ എത്ര രൂപയാണ്, അതിനാണ് ബേസ് പ്രൈസ് എന്ന് പറയുന്നത്. പല വീഡിയോസിലും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യയിൽ തന്നെ നമ്മൾ പല സംസ്ഥാനങ്ങളിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ റോഡ് tax പല രീതിക്കാണ്. ഈ റോഡ് tax എടുക്കുന്നത് ബേസ് പ്രൈസിൻ്റെ മുകളിലുള്ള ജി എസ് ടിക്കും സെസ്സിനും കൂടിയാണ്. തീർച്ചയായിട്ടും ഈ കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ബഡ്ജറ്റ് വരാൻ പോവുകയാണ്. വളരെ പ്രതീക്ഷയോടുകൂടിയാണ് നമ്മൾ ഈ ഒരു ബഡ്ജറ്റിനെ ഉറ്റുനോക്കുന്നത്. കാരണം ഇന്ത്യയിൽ യഥാർത്ഥത്തിൽ ഇപ്പോൾ ഒരുപാട് ഹൈബ്രിഡ് കാറുകൾ ഇറങ്ങാൻ പോവുകയാണ്. മാരുതി സുസുക്കിയുടെ ഫ്രോങ്സ് എന്ന് പറയുന്ന വാഹനം അതിൻ്റെ ഹൈബ്രിഡ്, അത് മാത്രമല്ല മാരുതിയുടെ തന്നെ സ്വിഫ്റ്റിൻ്റെ ഹൈബ്രിഡ് വരാൻ പോകുന്നു. ഇതെല്ലാം എങ്ങനെയാണ് മാർക്കറ്റിലേക്ക് വരുന്നത്, ഈ ഒരു വാഹനത്തെ എങ്ങനെയാണ് പോർട്രേറ്റ് ചെയ്യുന്നത്, അതിനെക്കുറിച്ച് തീർച്ചയായിട്ടും ഒരു ധാരണ നമുക്കുണ്ടാവേണ്ടതാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അഞ്ച് ശതമാനം മാത്രമാണ് റോഡ് tax ഇന്ന് ഇ വി കാറുകൾക്ക് നിലവിലുള്ളത്. ഇ വി ആണ് ഭാവി എന്ന് പറഞ്ഞാലും ഇ വി എന്ന് പറയുന്ന ടെക്നോളജി ഒന്ന് ഫുൾ ഫ്ലെഡ്ജ്ഡ് ആകുന്നത് വരെ സാധാരണക്കാർക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു ഇലക്ട്രിക് കാർ അഫോർഡബിൾ പ്രൈസിൽ അല്ലെങ്കിൽ ബാറ്ററിയുടെ വിലയൊക്കെ കുറഞ്ഞിട്ട് അഫോർഡബിൾ പ്രൈസിൽ വരുന്നത് വരെ നമ്മൾ ഡിപ്പെൻഡ് ചെയ്യേണ്ടത് തീർച്ചയായിട്ടും ഹൈബ്രിഡ് കാറുകളെ തന്നെയാണ്. ഹൈബ്രിഡ് എന്ന് പറയുന്നത് ഇപ്പോൾ നിലവിലുള്ള സാഹചര്യത്തിൽ നിന്നും നല്ലൊരു ടെക്നോളജിയിലൂടെ ഒരു ഇലക്ട്രിക് കാർ വരുന്നത് വരെയുള്ള ആ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ ഹൈബ്രിഡ് കാറുകൾ തന്നെ വേണം. തീർച്ചയായിട്ടും ഇന്നത്തെ വ്ളോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഇത്തരത്തിലുള്ള ഹെവി ടാക്സുകളെ കുറിച്ചിട്ടാണ്. എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗും നമ്മുടെ കോണ്ടൻറ്റൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇന്ത്യയിൽ മാത്രമാണ് ഈ ഒരു നാല് മീറ്റർ താഴത്തേക്കുള്ള ഈ ഒരു ടാക്സ് സ്ലാബ് അല്ലെങ്കിൽ ഒരു ടാക്സ് ബെനിഫിറ്റ് കൊണ്ടുവന്നത്. അതിനെക്കുറിച്ച് നമ്മൾ ഒരുപാട് വീഡിയോസിൽ പറഞ്ഞതാണ്, ഞാൻ വീണ്ടും ആവർത്തിക്കുന്നില്ല. ആ കാര്യങ്ങൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് സ്ക്രീനിൽ കൊടുക്കാം. എന്നാൽ ഹൈബ്രിഡ് കാറുകളിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഹൈബ്രിഡിൻ്റെ tax എത്രയാണ്? നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഇരുപത്തിയെട്ട് ശതമാനം ജി എസ് ടിയും ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് പതിനഞ്ച് ശതമാനം സെസ്സുമാണ്. ഇരുപത്തിയെട്ട് ശതമാനം ജി എസ് ടി പ്ലസ് അതിൻ്റെ പതിനഞ്ച് ശതമാനം സെസ്സും, അങ്ങനെ നാൽപ്പത്തി മൂന്ന് ശതമാനം ടാക്സാണ് ഹൈബ്രിഡ് കാറിൻ്റെ മുകളിൽ ഇന്ത്യൻ സർക്കാർ ചെലുത്തുന്നത്. ആ വിലയെ കൂടെ ചേർത്തിട്ടാണ് എക്സ് ഷോറൂം പ്രൈസ് വരുന്നത്. അതിൻ്റെ മുകളിലാണ് കേരളം റോഡ് tax ഏർപ്പെടുത്തുന്നത്. നമുക്കറിയാം, കേരളത്തിലെ റോഡ് ടാക്സ് സ്ലാബ് പല വീഡിയോസിലും നമ്മൾ പറഞ്ഞതാണ്. അഞ്ച് ലക്ഷം രൂപയ്ക്ക് താഴെയാണ് എക്സ് ഷോറൂം പ്രൈസ് എങ്കിൽ പതിനൊന്ന് ശതമാനമാണ് റോഡ് tax. അഞ്ചിനും പത്തിനും ഇടയ്ക്കാണെന്നുണ്ടെങ്കിൽ പതിമൂന്ന് ശതമാനമാണ് റോഡ് tax. അതുകൊണ്ട് തന്നെയാണ് പല വാഹന നിർമ്മാതാക്കളും ഒൻപത് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം എന്ന രീതിയിൽ ഒക്കെ പ്രൈസ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇനി പത്തിന് മുകളിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ, അത് ഏത് സ്ലാബാണെന്നുണ്ടെങ്കിലും പത്തിന് മുകളിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ one percentage T C S കൊടുക്കണം. പത്തിനും പതിനഞ്ചിനും ഇടയ്ക്കാണെന്നുണ്ടെങ്കിൽ പതിനഞ്ച് ശതമാനമാണ് റോഡ് tax.
പതിനഞ്ചിനും ഇരുപതിനും ഇടയ്ക്കാണെന്നുണ്ടെങ്കിൽ പതിനേഴ് ശതമാനം, ഇരുപതിന് മുകളിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇരുപത്തിരണ്ട് ശതമാനം റോഡ് tax. ഈ ഇരുപത്തിരണ്ട് ശതമാനം റോഡ് tax എടുക്കുന്നത് base price plus G S T plus അതിൻ്റെ സെസ്, ഇത് ചേർത്തിട്ടുള്ള എക്സ് ഷോറൂം പ്രൈസിലാണ്. അതുകൊണ്ട് തന്നെയാണ് ഫോർച്യൂണർ എന്ന് പറയുന്ന വാഹനത്തിനൊക്കെ അറുപത് അറുപത്തി അഞ്ച് ലക്ഷം രൂപയൊക്കെ ഇവിടെ ഓൺ റോഡ് വരുന്നത്. ഇനി വരുന്ന ബഡ്ജറ്റിൽ ഹൈബ്രിഡ് കാറുകൾക്ക് സപ്പോർട്ടീവായിട്ട് എന്തെങ്കിലും ഉണ്ടാകുമോ? നാൽപ്പത്തി മൂന്ന് ശതമാനം tax എന്ന് പറയുന്ന സ്ലാബിൽ നിന്നും ഇരുപത്തിയെട്ട് ശതമാനം ജി എസ് ടി, അതിൻ്റെ പതിനഞ്ച് ശതമാനം സെസ്, അതിൽ എന്തെങ്കിലും ഒരു കിഴിവുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇന്ത്യയിൽ ഹൈബ്രിഡ് കാറുകൾ വരും. ഹോണ്ട ഉൾപ്പെടെയുള്ള മികച്ച ജാപ്പനീസ് കമ്പനികൾ നല്ല ഹൈബ്രിഡ് കാറുകളെ ഇന്ത്യയിൽ കൊണ്ടുവരും. നാല് മീറ്റർ എന്ന് പറയുന്നൊരു ലെങ്ത്ത് ഇവിടെ വെച്ചു. ആയിരത്തി ഇരുന്നൂറ് സി സിക്ക് താഴെ നിൽക്കുന്ന പെട്രോൾ എഞ്ചിൻ ആയിരിക്കണം എന്നൊരു സ്ലാബും വെച്ചു. ഡീസലിൻ്റെ കേസാണെന്നുണ്ടെങ്കിൽ ആയിരത്തി അഞ്ഞൂറിന് താഴെ നിൽക്കുന്ന സ്ലാബും വെച്ചു. പക്ഷേ ഇവിടെ ഇപ്പോൾ മാനുഫാക്ചേഴ്സ് ചെയ്യുന്നത് കൂടുതൽ ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ള, നല്ല ഹൈറ്റുള്ള, നല്ല വിഡ്ത്തുള്ള വാഹനങ്ങൾ ഉണ്ടാക്കി മാക്സിമം സ്പേസ് കൂട്ടുന്നു. സർക്കാരിൻ്റെ ഒരു കാഴ്ചപ്പാടെന്ന് പറയുന്നത് ചെറിയ വാഹനങ്ങൾ, ചെറിയ എഞ്ചിൻ, പൊല്യൂഷൻ കുറയുന്നു, അതുമാത്രമല്ല ഫ്യൂവലിൻ്റെ കൺസപ്ഷൻ കുറയും എന്നൊരു ആംഗിളിലാണ് അന്നങ്ങനെ ഈ നാല് മീറ്ററിൻ്റെ താഴത്തേക്കുള്ള സ്ലാബ് വെച്ചത്. പക്ഷേ വാഹനങ്ങളുടെ എണ്ണം കൂടി. വലിയ വാഹനം എടുക്കുന്നവൻ തീർച്ചയായിട്ടും അദ്ദേഹം തീർച്ചയായിട്ടും വലിയ വാഹനം തന്നെ എടുക്കും. ചെറിയ വാഹനം എടുക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾ തീർച്ചയായിട്ടും ചെറിയ വാഹനം തന്നെ എടുക്കുകയുള്ളൂ. ഇതെല്ലാം ഡിപ്പെൻഡ് ചെയ്യുന്നത് അവനവൻ്റെ കയ്യിലിരിക്കുന്ന പണത്തിൻ്റെ മൂല്യം അല്ലെങ്കിൽ പണത്തിൻ്റെ കനം അനുസരിച്ചിരിക്കും. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വാഹനം എന്ന് പറയുന്നത് ഒരു ആഡംബരമല്ല, ഇന്ന് അതൊരു അത്യാവശ്യ വസ്തുവാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ വാഹനം വാങ്ങുമ്പോൾ കൊടുക്കുന്നത് ഭീമമായ ടാക്സാണ്. പതിനഞ്ച് ലക്ഷം പത്ത് ലക്ഷം രൂപയുടെ ഒരു വാഹനം എടുക്കുമ്പോൾ അതിൽ കൊടുക്കുന്ന tax എത്രയാണെന്ന് നമ്മളൊന്ന് കാൽക്കുലേറ്റ് ചെയ്താൽ നമുക്കറിയാം. ഇപ്പോൾ പെട്രോള് എന്ന് പറയുന്ന അല്ലെങ്കിൽ ഡീസൽ ഇതൊക്കെ ജി എസ് ടിയുടെ അണ്ടറിൽ കൊണ്ടുവന്നാൽ തന്നെ ഒരു പരിധി വരെ ഈ കാര്യങ്ങൾക്കൊക്കെ ഒരു പരിഹാരമാകും. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരിനെ പോലെ തന്നെ സംസ്ഥാന സർക്കാരിനും നല്ല രീതിക്ക് വാല്യൂ ആഡഡ് tax ഇതിൽ നിന്നും കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളൊന്നും സാധാരണക്കാരായ നമ്മൾ ഒന്നും പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. നമ്മൾ നല്ല രീതിക്ക് അധ്വാനിക്കുക, നല്ല ഇന്നോവേറ്റീവായിട്ട് ചിന്തിക്കുക, നമ്മുടെ ഇൻകം വർദ്ധിപ്പിക്കുക, ഇതാണൊരു സാഹചര്യം. നമ്മൾ പ്രധാനമായിട്ടും ചിന്തിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഇന്ന് യൂസ്ഡ് കാറിനുള്ള ഡിമാൻഡ് വളരെയധികം കുറഞ്ഞു എന്നുള്ളതാണ്. മിക്കവാറും ആളുകൾ എന്തെങ്കിലും ഒരു സാധ്യത ഉണ്ടെങ്കിൽ പുതിയ കാറിലേക്ക് തന്നെ പോകും. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നല്ല നല്ല കോണ്ടന്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.